ഈ നാട്ടിലെ എല്ലാവരും ഇടിച്ചു കൊള്ളിയാണ് ആൾക്കാർ, ഇടിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? ഡ്രൈവിംഗ് അറിയില്ല. കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകർ എന്നോട് ചോദിച്ചു, ഇവിടെ ഇഞ്ചക്കൽ ഒരാള് 2018 ലൈസൻസ് എടുത്തു, കൈ തെളിയാൻ വേണ്ടി ഓടിച്ചതാ, ഒരാളെ കൊന്നു. പ്രധാനപ്പെട്ട സംഭവം, തിരുവനന്തപുരത്ത് വന്നൊരു വലിയ പ്രധാനപ്പെട്ട വാർത്തയാണ്. അങ്ങനെ കൈ തെളിയേണ്ടതില്ല, KSRTC തന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ നോക്കിയപ്പോൾ ഞാൻ മന്ത്രിയായിട്ട് വന്നാൽ പറഞ്ഞില്ല, ഈ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കും, കർശനമാക്കും പരിശോധന. ഇന്നത്തേക്കല്ലത്, നാളത്തേക്കാണ്. ഇന്നത്തേക്കല്ല. ഇന്ന് ഡ്രൈവിംഗ് പഠിച്ച വീരന്മാർ നടക്കും നാളെ കൊല്ലാനായിട്ട്. അതല്ല, ഈ ലൈസൻസ് ടു ഡ്രൈവ് ആണ്, ലൈസൻസ് ടു കില്ലല്ല. ആളുകളെ കൊല്ലാനുള്ള ലൈസൻസ് അല്ല നമുക്ക് തരുന്നത്, നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ലൈസൻസ് ആണ് തരുന്നത് എല്ലാ രാജ്യങ്ങളിലും, ഇവിടെയും. പക്ഷെ ദൗർഭാഗ്യവശാൽ ലൈസൻസ് ടു കിൽ ആയി മാറി. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി നടപടിയെടുത്തപ്പോൾ എനിക്കെതിരെ ഒരു വലിയ സമരം. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ഞങ്ങളുടെ കഞ്ഞിയിൽ ഈ ദുഷ്ടൻ പാറ്റയിട്ടു, മണ്ണ് വാരിയിട്ടു, ഇയാളോട് പ്രതിഷേധിച്ചുകൊണ്ടൊരു കുഴി കുഴിച്ച് ഞങ്ങൾ ശവപ്പറമ്പിൽ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു ദിവസം പ്രമോജിനോട് ചോദിച്ചു, പ്രമോജെ, നമുക്ക് ഡ്രൈവിംഗ് സെന്ററൊക്കെ ഉണ്ട്, നമുക്കൊരു ഡ്രൈവിംഗ് സ്കൂളും തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. പ്രമോജ് ഒന്നിനും നോ പറയത്തില്ല. പ്രമോജ് പറഞ്ഞു, ശരി സാറേ തുടങ്ങാന്ന് പറഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ അതിനുള്ള ഏർപ്പാട് ചെയ്തു. നമ്മൾ തുടങ്ങി ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് തുടങ്ങി. അടുത്ത 4 മാസത്തേക്ക് ഡ്രൈവിംഗ് പഠിക്കാനുള്ള കുട്ടികൾ അഡ്വാൻസ് റിസർവേഷനിൽ നിൽക്കുകയാണ് തിരുവനന്തപുരം ഡ്രൈവിംഗ് സ്കൂളിൽ മാത്രം. അതിനുശേഷം 5 പൈസ ചെലവില്ലാതെ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ പണം ഉപയോഗിച്ച് KSRTC 21 driving സ്കൂളുകൾ തുടങ്ങി. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് മാത്രം KSRTCയുടെ ലാഭം, കോടികൾ കടന്നിരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ സ്പെയർ പാർട്സുകൾ ഇനി KSRTCയിൽ ആര് വിചാരിച്ചാലും ഒരു അഴിമതി നടത്താൻ പറ്റാത്ത വിധത്തിലുള്ള ഊരാക്കുടുക്കിലേക്ക്, സോഫ്റ്റ്വെയർ ഊരാക്കുടുക്കിലേക്ക്, കമ്പ്യൂട്ടറൈസേഷനിലേക്ക് KSRTC കൊണ്ടെത്തിച്ചിട്ടുണ്ട്.